Hey all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രീതിയിലൂടെയാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചു? മലയാളത്തിൽ ആണ് എന്ന് പറയുന്നത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്ന് പഠിച്ചു. അതുപോലെ ആയിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആകും അല്ലേ? ആണ്, ആയിരുന്നു, അല്ലെങ്കിൽ ഉണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു. ഇനി ആകും എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം എന്നാണ്. അതായത് ഇപ്പൊ പോകും, വരും, ചെയ്യും, എടുക്കും, വിളിക്കും, തരും, കൊടുക്കും, ഇങ്ങനെ നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഗ്രാമറാണ് നമ്മൾ ചാനലെങ്കിൽ പോലും ഞാനിവിടെ ഗ്രാമർ ബേസ് ചെയ്തല്ല പറയുന്നത്. ഗ്രാമറിലൂടെ നമുക്ക് ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ഋഷുസ് പാലസിൽ പോയി കഴിഞ്ഞാൽ വലിയ വലിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പോലും നമ്മൾക്ക് സിമ്പിളായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു സെൻറ്റൻസുകൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ആദ്യം നമ്മൾ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് is are am use ചെയ്ത് സെൻറ്റൻസ് പഠിച്ചു. അതിന് ക്വസ്റ്റ്യനും ആൻസറും നെഗറ്റീവും ഒക്കെ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ ആയിരുന്നു എന്ന് പറയുമ്പോൾ വാസ്, വേറ്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഉണ്ട് എന്ന് പറയുമ്പോൾ പറയുമ്പോഴൊക്കെ എന്ത് പറയണം എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ആകും എന്ന് പറയുമ്പം അത് ഫ്യൂച്ചറാണ്, വരാനിരിക്കുന്നൊരു കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ആകും എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത് വില്ലാണ്. Will എന്നുള്ള ഓക്സിലറി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സെൻറ്റൻസ് പറയാറ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ പോകും, ഞാൻ പോകും, I will go. സിമ്പിളായിട്ട് പഠിക്കുന്ന ഒരു മെത്തേഡാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെറിയ സെൻറ്റൻസ് പറയുന്നത് കേട്ടോ. I will go, ഞാൻ പോകും എന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ I will go. അപ്പം ഞാൻ വരും എന്ന് പറയുകയാണെങ്കിലോ I will come. അതുപോലെ തന്നെ ഞാൻ വാങ്ങും, I will buy. ഞാൻ എടുക്കും, I will take. ഞാൻ കൊണ്ടുവരും. അപ്പം ആദ്യം നമുക്ക് എന്തറിയണം? കുറച്ച് വെർബുകൾ നമ്മുടെ കയ്യിൽ വേണം. വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അത് നമുക്ക് അറിഞ്ഞിരിക്കണം. എങ്കിലേ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മുടെ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കുക. സബ്ജക്റ്റ്, അതിനുശേഷം will use ചെയ്യുക, അതിനുശേഷം വെർബിൻ്റെ വി വൺ ഫോം. വെർബിന് അഞ്ച് ഫോംസ് ഉണ്ട്. ഒന്ന് വി വൺ, വി ടു എന്ന് പറയുമ്പോൾ ഇപ്പം ബൈ ആണെങ്കിൽ buy, bought, bought, buys, buying എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓരോരോ സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നമ്മൾ എപ്പോഴും നമ്മൾ ഓക്സിലറിയുടെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? വി വൺ ഫോമാണ്. അതിൽ കണ്ടിന്യൂസ് ടെൻസിൽ മാത്രം നമ്മൾ I N G form use ചെയ്യും. പ്രസൻറ്റ് കണ്ടിന്യൂസിൽ വെർബിൻ്റെ കൂടെ I N G വേണം. അതാണ് നമ്മൾ ഫസ്റ്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് പഠിച്ചത്. അതുപോലെ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചത് എന്താണ്? വോസ്, വേർ ഇവയുടെ കൂടെയും നമ്മൾ വെർബിൻ്റെ കൂടെ I N G use ചെയ്ത് പറയണം. അപ്പോൾ അതൊക്കെ നമ്മൾ ആ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്. I will go, I will come. പോവുക ഗോ, വരിക കം, വാങ്ങുക buy, I will buy. Okay. അവൻ കളിക്കും, He will play. അവൻ കളിക്കും, He will play, അവൻ കളിക്കും. ഞങ്ങൾ പഠിക്കും. ഇവിടെ സബ്ജക്റ്റ് ഒന്നൊരു വിഷയമല്ല കേട്ടോ. മറ്റുള്ളതിലൊക്കെ പ്രസൻറ്റിൽ പാസ്റ്റിലൊക്കെ നമ്മൾ കണ്ടിന്യൂസിലൊക്കെ പറഞ്ഞ സമയത്ത് സബ്ജക്റ്റിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സബ്ജക്റ്റ് ഒന്നും ഒരു വിഷയമോ അല്ല. അപ്പം നമ്മളെങ്ങനെ പറയുക? അവൻ കളിക്കും എന്ന് പറയുകയാണെങ്കിലും he will play എന്നാണ്. വെർബുകളും സബ്ജക്റ്റുകളും മാത്രമേ ഇവിടെ ചേഞ്ച് ചെയ്ത് വരുന്നുള്ളൂ. ഞങ്ങൾ പഠിക്കും, ഞങ്ങൾ പഠിക്കും, We will study, we will study, ഞങ്ങൾ പഠിക്കും. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നീ പോകുമോ, നീ പോകുമോ എന്ന് നമുക്ക് ചോദിക്കുകയാണെങ്കിലോ Will you go, will you go, നീ പോകുമോ. അതുപോലെ അവൾ വിളിക്കുമോ, ക്വസ്റ്റ്യൻ ആണ്. അവൾ വിളിക്കുമോ എന്ന് ചോദിക്കുമ്പോഴോ അവളാണ് സബ്ജക്റ്റ്, വിളിക്കുമോ കോളാണല്ലേ. അപ്പം
Will she call?
ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഫസ്റ്റ് ഓക്സിലറി കൊടുക്കുന്നു, രണ്ടാമത് സബ്ജക്റ്റ് കൊടുക്കുന്നു, അതിനുശേഷം നമ്മൾ വേർബ് കൊടുക്കുന്നു. അപ്പം Will she call എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിളിക്കുമോ എന്നാണ്. സിമ്പിളായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ്, നിങ്ങൾ ഇന്ന് കളിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ ഇന്ന് കളിക്കുമോ എന്ന് ചോദിക്കുമ്പം നിങ്ങളാണ് subject. Will you play today, will you play, നിങ്ങൾ കളിക്കുമോ, ടുഡേ ഇന്ന്, Will you play today, വരാനിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ചോദിക്കുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ നെഗറ്റീവ് എങ്ങനെയാ പറയുക? ഞാൻ ഇന്ന് പോകില്ല എന്ന് പറയുകയാണെങ്കിലോ I will not go, I will not go today, I will not go today. എന്തൊരു കാര്യമാണെങ്കിലും അതിന് നെഗറ്റീവ് പറയുമ്പം അതിന് ഏതാണോ ഓക്സിലറി അതിൻ്റെ കൂടെ നമ്മളൊരു not add ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഷോർട്ടാക്കുമ്പോഴാണ് ഇപ്പം വില്ലിൻ്റെ കൂടെ ഒരു not add ചെയ്താൽ will not എന്നായി, അതിന് ഷോർട്ടാക്കുമ്പോൾ വോണ്ടായി. അപ്പോൾ I won't go today, ഞങ്ങ ഞാൻ ഇന്ന് പോകില്ല. അവൾ ഇന്ന് വരില്ല എന്ന് പറയുകയാണെങ്കിലോ അവൾ ഇന്ന് വരില്ല. എളുപ്പം പഠിക്കാൻ പറ്റും അല്ലേ? എങ്ങനെ പറയുക? She won't come today, she won't come today, അവൾ ഇന്ന് വരില്ല.
ഞങ്ങൾ ഇന്ന് കളിക്കില്ല എന്നെങ്ങനെ പറയാ? ഞങ്ങൾ ഇന്ന് കളിക്കില്ല. ഞങ്ങളാണ് സബ്ജക്റ്റ്, വി അല്ലേ? We won't. എന്താണ് വോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ will not ആണ്. We won't play today. ഞങ്ങൾ ഇന്ന് കളിക്കില്ല. ഇനി അവർ ഇന്ന് പഠിക്കില്ലേ? ഇവിടെ എന്താ ചോദിച്ചത്? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാല് പാർട്ട് നമ്മൾ ഒരു സ്ട്രക്ചർ ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായി സംസാരിക്കാനായിട്ട് പറ്റും. അവർ ഇന്ന് പഠിക്കില്ലേ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് അവരാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറഞ്ഞു നമ്മുടെ ഓക്സിലറി ഫസ്റ്റിലേക്ക് വരുന്നു. അപ്പോൾ അവർ ഇന്ന് കളിക്കില്ല എന്ന് പറയുമ്പോൾ they won't play today അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഓക്സിലറി എന്തായി? വോണ്ടാണ്. ആ വോണ്ടിനെ എടുത്തിട്ട് ഫസ്റ്റിലേക്ക് കൊണ്ടുവരിക. Won't they play today? ആ, അവർ ഇന്ന് കളിക്കില്ല. ഇനി അവർ ഇന്ന് പഠിക്കില്ലേ എന്നാണെങ്കിൽ won't they study today? Won't they study today? ഇവിടെ നമ്മുടെ ഓക്സിലറിയും സബ്ജക്റ്റും മാത്രമാണ് ചേഞ്ച് ചെയ്യുന്നത്, ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. അപ്പോൾ സിമ്പിളാണ് നമുക്ക് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും നെഗറ്റീവ് ക്രിയേറ്റ് ചെയ്യാനും നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാനും ഈസിയാണ്. ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ബൈക്ക് എടുക്കില്ല. ഞാൻ ബൈക്ക് എടുക്കില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് സിമ്പിളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാം. ഇപ്പോൾ നമ്മൾ ആണെന്ന് പഠിച്ചു കഴിഞ്ഞു, ആയിരുന്നു എന്ന് പഠിച്ചു കഴിഞ്ഞു, ഉണ്ടെന്ന് പഠിച്ചു കഴിഞ്ഞു, അതുപോലെ തന്നെ ആകും എന്നും പഠിച്ചു അല്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ വേറെ ഓക്സിലറീസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് പറയാം. അതിനുശേഷം വലിയ വലിയ സെൻറ്റൻസുകൾ നമുക്ക് പറയാം, ലൈവിൽ നമുക്ക് സംസാരിക്കാം. Okay, thank you so much.